സ്വന്തം അമ്മയെ കൺമുന്നിലിട്ട് കൊലപ്പെടുത്തുന്ന അച്ഛൻ. അത് കണ്ടു നിൽക്കേണ്ടി വന്ന പെൺകുട്ടിയുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കൂ. ഇതുപോലെ എത്രയെത്ര കൊലപാതകങ്ങൾ. ചേർത്തലയിൽ ഭാര്യയുടെ തലയോട്ടി അടിച്ചു തകർത്ത് കൊന്നിട്ട് അതിനെ അപകടമരണമെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച അച്ഛന്റെ കള്ളി വെളിച്ചത്തു കൊണ്ടുവന്നത് സ്വന്തം മകളാണ്. സത്യം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന അച്ഛന്റെ ഭീഷണിയിൽ അവൾ പതറിയില്ല. അവൾ പോരാട്ടം നടത്തിയതോടെ സോണിയുടെ കയ്യിൽ വിലങ്ങും വീണു. സജി എന്ന വീട്ടമ്മയാണ് ഭർത്താവ് സോണിയുടെ ക്രൂരമർദ്ദനത്താൽ കൊല്ലപ്പെട്ടത്. സജിയുടെ ആകെ ആശ്രയമായിരുന്നു മകൾ. ഭർത്താവിന്റെ വഴിവിട്ട ബന്ധം അറിഞ്ഞിട്ടും എല്ലാം സഹിച്ചത് അവൾ മകൾക്കു വേണ്ടിയാണ്. ഭാര്യയെ കൊന്ന ശേഷം കാമുകിക്കൊപ്പം ജീവിക്കുവാനുള്ള ആഗ്രഹം ചെന്നവസാനിച്ചത് അറസ്റ്റിലും. മകൾ വിദേശത്തേക്ക് പോകുവാനായി ഒരുങ്ങവെയാണ് അച്ഛന്റെ ക്രൂരത എല്ലാം തകർത്തത്. വിദേശത്തായിരുന്ന മകൻ ഉലഹന്നാൻ സംഭവശേഷം നാട്ടിലെത്തി. സജി മരിച്ചത് തലയുടെ വലതുഭാഗത്തേറ്റ പരിക്ക് മൂലമാണെന്നും തലച്ചോറിനും തലയോട്ടിക്കും ഇടയിലുള്ള ഞരമ്പുകൾ പൊട്ടിയുള്ള ആന്തരിക രക്തസ്രാവവും മൂലം ആണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തി. വീഴ്ചയിലുണ്ടായ പരിക്കല്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ജനുവരി എട്ടിനാണ് സജി ക്രൂരമർദ്ദനത്തിന് ഇരയായത്. കോണിപ്പടിയിൽ നിന്നും വീണെന്നാണ് സോണി ആശുപത്രി അധികൃതരോട് പറഞ്ഞത്. പുറമേ പരിക്കൊന്നും കാണാത്തതിനാൽ അവർ അത് കാര്യമാക്കിയുമില്ല. എന്നാൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് സജി മരിച്ചതോടെ സാഹചര്യം മാറി. സജിയെ സോണി തള്ളിയിട്ടതാണെന്നും തല ഭിത്തിയിൽ ഇടിപ്പിച്ചെന്നും ദൃക്സാക്ഷിയായ മകൾ പോലീസിൽ പറഞ്ഞു. ഇതോടെ ആർ ഡി ഒയുടെ അനുമതി വാങ്ങി സെമിത്തേരിയിൽ നിന്നും മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയായിരുന്നു. ഇതോടെ മരണകാരണം ആക്രമണമാണെന്ന് തെളിയിച്ചു. സോണിയെ അറസ്റ്റ് ചെയ്തു. സജിയും ഗ്രീഷ്മയും അത്താഴശേഷം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അച്ഛനുമായി ബന്ധമുള്ള സ്ത്രീയുടെ പേരിൽ സംസാരമുണ്ടായത്. ഇതിനെ ഇതിനെ ചൊല്ലി സോണിയും സജിയും തമ്മിൽ വഴക്കുണ്ടാവുകയും തുടർന്ന് സജിയെ മർദ്ദിക്കുകയുമായിരുന്നു. ഇത് ചെന്ന് കലാശിച്ചത് മരണത്തിലും.